ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു സെയിൽ വീഡിയോ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇരുപത് രൂപയുടെ പ്ലാന്റ്സ്. അപ്പോൾ ഒത്തിരി ഓർഡറുകൾ കിട്ടി, ഒരുപാട് പേർക്ക് പ്ലാന്റുകൾ അയച്ചു കൊടുത്തു. അപ്പോൾ ഇനിയും നമുക്ക് കുറച്ച് പേർക്ക് കൂടെ അയച്ചു കൊടുക്കാനുണ്ട്. അപ്പം നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളെല്ലാം തന്നെ നമ്മൾ കൊടുത്ത് തീർക്കുകയാണ്. കാരണം നമ്മൾ വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവില്ല. അപ്പം ചെറിയ പ്ലാന്റ്സ് ആകുമ്പം നമ്മൾ ഡെയിലി നനച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ പെട്ടെന്ന് വാടിപ്പോകും. അതുകൊണ്ട് നമ്മൾ ചെറിയ പ്ലാന്റുകളെല്ലാം തന്നെ കൊടുത്ത് തീർക്കുകയാണ്. അപ്പം ഇനിയും കുറച്ചുകൂടെ പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇരുപത് രൂപ തന്നെയാണ് റേറ്റ്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മൾ D T D C courier വഴിയാണ് പ്ലാന്റ് അയച്ചു തരുന്നത്. ആദ്യമാദ്യം സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവർക്കും പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യുന്നവർക്കും ആയിരിക്കും നമ്മൾ പ്ലാന്റ് മാറ്റി വയ്ക്കുന്നത്. കാരണം നമുക്ക് കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, അതുകൊണ്ടാണ്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. ഹായ് പ്ലാന്റ്സ് ആണ്, അങ്ങനെയൊന്നും ഫോർമാലിറ്റീസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയയ്ക്കുക, പേയ്മെൻറ്റ് സെറ്റിലാക്കുക. അപ്പം നമുക്ക് ഓർഡർ കൺഫേം ആക്കാം. പിന്നെ നിങ്ങൾ അഡ്രസ്സ് അയക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള പിൻകോഡ് വയ്ക്കാൻ മറക്കരുത്. പിൻകോഡാണ് നമുക്ക് മസ്റ്റായിട്ടും വേണ്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നലെ ഒഴിവാക്കിയ പ്ലാന്റ്സിൻ്റെ പോട്ടിലെ മണ്ണും പോട്ടും ഒക്കെയാണ്. അപ്പോൾ ഒരുപാട് സെയിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് കുറച്ചുകൂടെ പ്ലാന്റുകൾ അയക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസിൽ വരുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നമ്മൾ അടുത്ത ആഴ്ചയായിരിക്കും അയക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ കൺഫേം ആക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓർഡർ കിട്ടിയ പ്ലാന്റുകളാണ്, അയക്കാനുള്ള പ്ലാന്റുകൾ മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു സിങ്കോണിയം തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ലീഫിൽ ഒരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നമ്മൾ ഉണ്ടായി വരുന്ന ലീഫിനൊരു ലൈറ്റ് ഗ്രീൻ ആയിരിക്കും. അപ്പം ഇരുപത് രൂപ തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു അരേലിയ, ഈ ഒരു അരേലിയയിൽ ഈ ഒരു രണ്ട് പ്ലാന്റ് മാത്രമേ നമുക്ക് ബാലൻസ് ആയിട്ടുള്ളൂ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്, കണ്ടില്ലേ? ഇതൊരു ലൈറ്റ് ഗ്രീനാണ് ലീഫ് വരുന്നത്. പിന്നെ അടുത്തതാ ഈ ഒരു ബിഗോണിയ. ഈ ഒരു ടൈപ്പ് ബിഗോണിയയിൽ ഈ ഒരു പ്ലാന്റ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പറഞ്ഞോളൂ. ഇതാ ഈ ഒരു പ്ലാന്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ.
പിന്നെ അടുത്ത ബിഗോണിയതാ ഈ ഒരു ടൈപ്പാണ്. ലീഫിൻ്റെ കളർ കണ്ടില്ല, നല്ല ഡാർക്ക് മെറൂൺ ലീഫാണ്. ലീഫിൻ്റെ താഴ്ഭാഗത്തായിട്ടൊരു ലൈറ്റ് റെഡ് കളറുമാണ് വരുന്നത്. ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് പ്ലാന്റേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ അടുത്തതായൊരു പിങ്ക് തെച്ചിയാണ്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ രണ്ട് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്തോളൂ. നിറയെ പൂവിടുന്നൊരു ടൈപ്പ് വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്ക് കളറാണ്. പിന്നെ നമുക്ക് എപ്പീഷ്യയിൽ മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. യെല്ലോ എപ്പീഷ്യ എല്ലാം തന്നെ നമുക്ക് സെയിലായി. ഇനി യെല്ലോ എപ്പീഷ്യ ഇല്ല. അപ്പോൾ അതാ ഈ ഒരു മൂന്ന് വെറൈറ്റി എപ്പീഷ്യയാണുള്ളത്. ഇത് മെറൂൺ ലീഫിൽ പിങ്ക് ഫ്ലവറും അതാ ഈ ഒരു വെറൈറ്റിയിൽ റെഡും ഈ രണ്ട് വെറൈറ്റിയിലും റെഡ് ഫ്ലവറുമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റി എപ്പീഷിയാസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു lotus type snake plant available ആണ്. ഇതും രണ്ട് പ്ലാന്റൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റിയൊരു വെറൈറ്റി പ്ലാന്റാണിത്. പിന്നെ അടുത്തത് നമുക്കിതാ ഈ ഒരു നോർമൽ പോത്തോസ് അവൈലബിൾ ആണ്. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ പോത്തോസ് ഒന്നും ഇല്ലാത്തവർക്ക് വാങ്ങിക്കാൻ പറ്റിയൊരവസരമാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ ഒരുപോലെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ടൈപ്പ് പ്ലാന്റാണ് പോത്തോസുകൾ. അപ്പോൾ ഇത് നോർമൽ വെറൈറ്റിയാണ്. പിന്നെ നമുക്കിതായി ഒരു ചെറിയ അഗ്ലോണിമാസ് അവൈലബിൾ ആണ്. ഇത് നല്ല വെറൈറ്റിയാണ്. ഒരു ഗ്രീൻ ലീഫിൽ സിൽവർ ഷെയ്ഡ് വരുന്ന ടൈപ്പാണ്. ഈ ഒരു വൺ ലീഫൊക്കെ ആണെങ്കിൽ പത്ത് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ അറിയുന്നവർക്കാണെങ്കിൽ വാങ്ങിക്കാം. ഇതൊക്കെ പത്ത് രൂപയാണ് വരുന്നത് റേറ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിക്ക്. പിന്നെ ഇതാ ഇതിനാണെങ്കിൽ ഇരുപത് രൂപയാണ് വരുന്നത്. അതൊരു നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും, മോശമായി പോകുന്നില്ല. ഗ്രീൻ വെറൈറ്റീസ് എല്ലാം തന്നെ അങ്ങനെയാണ്, നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വെറൈറ്റിക്കാണെങ്കിൽ പത്ത് രൂപയും അപ്പോൾ വലിയ നാരോ ലീഫ് ആണെങ്കിൽ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടോ മൂന്നോ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ചെറിയ പ്ലാന്റുകളായതുകൊണ്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇതാ ഈ ഒരു സിങ്കോണി അവൈലബിൾ ആണ്. ഇത് നോർമൽ വെറൈറ്റി അല്ല, ചെറിയ ഷെയ്ഡ് മാറ്റം വരുന്ന ഒരു സിങ്കോണിയാണ്. പിന്നെ നമുക്കിതാ കലാഞ്ചിയുടെ റെഡ് ഫ്ലവറുള്ള ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കലാഞ്ചിയോ രണ്ട് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഈ ഒരു പ്ലാന്റും കൂടെ ഉണ്ട്.
പിന്നെ നമുക്കിത് ഹാങ്ങിങ് വാട്ടർമെലൺ പ്ലാന്റ് ഉണ്ട്, പത്ത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു ഗ്രാസ് വെറൈറ്റി പ്ലാന്റ് ഉണ്ട്. ഇത് നല്ല നല്ല അടിപൊളി പ്ലാന്റാണ്. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കും. അതിന് പത്ത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു സ്പൈഡർ ഗ്രാസ് ഉണ്ട്, ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ ഐഡിയ അറിയില്ല, ഒരു വെരിഗേറ്റഡ് പ്ലാന്റാണ്. അതായത് ലീഫിൽ വൈറ്റ് ഷെയ്ഡ് കയറി വരും മെച്ചേർഡ് ആവുന്നതിനനുസരിച്ച്. അപ്പോൾ ഇതിൻ്റെയൊക്കെ രണ്ടോ മൂന്നോ പ്ലാന്റുകളെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഗ്രീൻ വെറൈറ്റിയിൽ വരുന്ന അഗ്ലോണിമാസ്, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് നല്ല മെച്ചേർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമ്മൾ സെയിലിന് വയ്ക്കുന്നുണ്ട്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അഗ്ലോണിമയുടെ കളക്ഷൻസ് ഒന്നുമില്ല, സ്റ്റാർട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതാ ഈ ഒരു പ്ലാന്റ് വാങ്ങാം. മദർ പ്ലാന്റ് ആണ്, പെട്ടെന്ന് തൈകളെല്ലാം വരാറായിട്ടുള്ള പ്ലാന്റാണ്. മുപ്പത് രൂപയാണ്, രണ്ട് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റി കലേഡിയം, ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. നല്ല വെറൈറ്റിയാണ്. ഗ്രീനിൽ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതാ നമുക്ക് ഈ ഒരു വാട്ടർ പ്ലാന്റ് അവൈലബിൾ ആണ്. അത് ഞാനിപ്പോൾ ഒരു താമര സെറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചാണ്. ഇത് ഹാങ് ആയിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു ബേബി പ്ലാന്റ്സുകൾ പെട്ടെന്ന് വരും, കണ്ടില്ലേ. അപ്പം ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. വീഡിയോസും പ്ലാന്റ്സുകളും എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.